രാവിലെ മെട്രോയിൽ ഇരിക്കുമ്പോൾ അഞ്ജലി പതിവിലും സൈലന്റ് ആയിരുന്നു. റാമും ഒന്നും കൂടുതൽ അങ്ങോട്ട് മിണ്ടിയില്ല. ഓഫീസിലെത്തിയപ്പോൾ തന്നെ അവൾക്ക് വേണ്ടി തയ്യാറാക്കിയ പുതിയ യൂണിഫോം സവിത ചേച്ചി കൊടുത്തു. മെറൂൺ കളർ ഓവർകോട്ടായിരുന്നു യൂണിഫോം. ഇട്ട ചുരിദാറിന്റെ മുകളിൽ അതും ഇട്ടു. ബക്കറ്റും അതിൽ ഫ്ലോർ ക്ലീനിങ് ലോഷൻ ഇട്ടും ആദ്യം ബാത്റൂം ക്ലീനിങ് ചെയ്യാൻ പോയി. എല്ലാം വളരെ ഉത്സാഹത്തോടെ ചെയ്യുന്ന അഞ്ജലി സവിതയ്ക്ക് ഇഷ്ടമായി. റാം എന്തോ കമ്പനി ആവശ്യത്തിന് വേണ്ടി പുറത്തേക്ക് എം ഡിയുടെ കൂടെ പോകുന്നത് ജനലിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ അഞ്ജു കണ്ടിരുന്നു. ബ്രേക്ക് ടൈമിൽ ക്യാൻറ്റീനിൽ ചായ കുടിക്കാൻ പോയപ്പോൾ അവിടെയുള്ള ഡെക്കറേഷൻസ് കണ്ടപ്പോൾ അഞ്ജലി അന്തം വിട്ട് നോക്കി നിന്നു. ഹാപ്പി ബർത്ത്ഡേ റാം എന്ന് എഴുതി വെച്ചിരിക്കുന്നത് അഞ്ജലി വായിച്ചു. എന്താ അഞ്ജലി, നിനക്ക് ഇവന്റെ ബർത്ത്ഡേ ആണെന്ന് അറിയില്ലേന്ന് റിയ ചോദിച്ചു. ഇല്ല ചേച്ചി. അതിൻ്റെ സെലിബ്രേഷനാണോ ഇവിടെ? അഞ്ജലി ചോദിച്ചു. അതെ, റാം വരുമ്പോൾ ഒരു സർപ്രൈസ് പാർട്ടി, റിയ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആഫിയുടെ കയ്യിൽ എല്ലാം വർണ്ണ കടലാസിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് പൊതി കണ്ടപ്പോൾ അഞ്ജലി വിഷമിച്ചു. താൻ ഒന്നും കയ്യിൽ കരുതിയില്ല. മനസ്സിൽ ഓരോന്നും ആലോചിച്ചു നടന്നപ്പോഴാണ് മുന്നിൽ രാഹുൽ വന്ന് പെട്ടത്. ബൺഗേൾ എവിടെ നോക്കിയാ നടക്കുന്നേ? രാഹുൽ ചോദിച്ചു. ഏട്ടാ, ഇന്ന് റാമിന്റെ ബർത്ത്ഡേ ആണ്. എല്ലാവരുടെയും കയ്യിൽ ഗിഫ്റ്റ് ഉണ്ട്. ഞാൻ മാത്രമൊന്നും വാങ്ങിയില്ല. എനിക്കറിയില്ലായിരുന്നു. എൻ്റെ കൂടെ ഇന്ന് പുറത്തേക്ക് വരുമോ? ഓ വരാലോ, താൻ ബാഗ് എടുത്ത് വാ. അവൻ വരുന്ന മുൻപ് ഗിഫ്റ്റ് വാങ്ങി വരാം, രാഹുൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അഞ്ജലി വേഗം യൂണിഫോം മാറ്റി അവൻ്റെ കൂടെ ബൈക്കിൽ കയറി. അടുത്തുള്ള ഒരു ടെക്സ്റ്റൈൽസിൽ കയറി ജെൻസ് ഡ്രസ് സെക്ഷൻ കയറി ഓരോ ഷർട്ടും സൂക്ഷ്മമായി നോക്കുകയാണ് അഞ്ജലി. അവസാനം കരിനീല ചെക്ക് പ്രിന്റഡ് ഒരു ഷർട്ട് സെലക്ട് ചെയ്തു. രാഹുലും അത് ഇഷ്ടപ്പെട്ടിരുന്നു. റാം തിരിച്ച് ഓഫീസിലെത്തിയപ്പോൾ ആരെയും കാണാനുണ്ടായിരുന്നില്ല. ക്യാൻറ്റീനിൽ പോയി നോക്കിയപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും കൂടെ പാർട്ടി പോപ്പേഴ്സ് പൊട്ടിച്ചു. ഹാപ്പി ബർത്ത്ഡേ റാം, എല്ലാവരും ഉറക്കെ പറഞ്ഞിട്ട് അവനെ വിഷ് ചെയ്തു. ഒരു നിമിഷം അവൻ ഞെട്ടിയെങ്കിലും പിന്നെ അത് പുഞ്ചിരിയായി മാറി. എല്ലാവരും അവനെ വിഷ് ചെയ്തു. റിയ അവനെ ഹഗ് ചെയ്തു. അവനും തിരിച്ചവളെ ഹഗ് ചെയ്തു. അപ്പോഴേക്കും അഞ്ജലിയും രാഹുലും എത്തിയിരുന്നു. രാഹുൽ നേരെ അവനെ വിഷ് ചെയ്തു. അഞ്ജലി അവനെ നോക്കി. അവനും അവളിൽ നിന്നും ഒരു ബർത്ത്ഡേ വിഷ് പ്രതീക്ഷിച്ചിരുന്നു. അപ്പോഴേക്കും റിയ കേക്ക് കട്ട് ചെയ്യാൻ വിളിച്ചു. അവൻ കേക്ക് കട്ട് ചെയ്തു. ആദ്യം റിയ തന്നെ അവന്റെ കയ്യിൽ നിന്നും വാങ്ങി. അവൻ അഞ്ജലിയെ നോക്കി. അവളായി തന്റെ അടുത്തേക്ക് വരില്ലെന്ന് അവന് തോന്നി. ഒരു ചെറിയ പീസ് എടുത്ത് അവൻ മുന്നോട്ട് നടന്നു. അഞ്ജലിയുടെ ഹൃദയം നിറഞ്ഞ വേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. അവനുള്ള വായിൽ വെച്ചു കൊടുത്തു. അവളത് വായിൽ വെച്ചു. അവൻ പിന്നെ ബാക്കി അവന്റെ വിരലുകൾ നുണഞ്ഞു. ഇന്നേക്ക് എനിക്ക് പിറന്ന നാൾ, അവൻ അവളോട് പറഞ്ഞു. ആ സോറി, ഹാപ്പി ബർത്ത്ഡേ. വിറച്ചുകൊണ്ട് കൈ കൊടുക്കാൻ പോയപ്പോഴാണ് അവളുടെ കയ്യിലെ ഗിഫ്റ്റ് കവർ അവൻ കണ്ടത്. ഇത് എനിക്കാണോ? അവൻ ചോദിച്ചു. അതെ, അഞ്ജലി പറഞ്ഞു. Thanks. പതുക്കെ അവളുടെ ചെവിയിൽ പറഞ്ഞിട്ട് അവനത് വാങ്ങി. അപ്പോഴേക്കും റിയ അവനെ വലിച്ചു കൊണ്ടുപോയി. എല്ലാവരും അവിടെ ഗിഫ്റ്റ് കൊടുക്കുന്ന തിരക്കിലായിരുന്നു. ബ്രാൻഡഡ് ഗിഫ്റ്റ് ഐറ്റം ഇടയിൽ തൻ്റെ ഷർട്ടൊന്ന് മങ്ങിപ്പോയ പോലെ തോന്നി അഞ്ജുവിന്. കുറച്ചു നേരം നോക്കി നിന്നു. പിന്നെ യൂണിഫോം ധരിച്ച് വീണ്ടും ക്ലീനിങ് ഡ്യൂട്ടിയിൽ പോയി. റാം എല്ലാവരുടെയും തിരക്കൊഴിഞ്ഞപ്പോൾ തൻ്റെ ക്യാബിൽ പോയി. വേഗം അവളുടെ ഗിഫ്റ്റ് പൊളിച്ചു നോക്കി. അവളുടെ സെലക്ഷൻ അവനും ഒരുപാട് ഇഷ്ടമായി.
ഷർട്ട് എപ്പടി ഇருக்கு? രാഹുൽ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. കുഴപ്പമില്ല, റാം പറഞ്ഞു. എന്താ ആറ്റിറ്റ്യൂഡ്? ഞാനും അവളും കൂടെ ഓടിപ്പിടിച്ച് വാങ്ങിയതാണ്. നിന്റെ ബർത്ത്ഡേ ആണെന്ന് പാവത്തിന് അറിയില്ലല്ലോ, രാഹുൽ പറഞ്ഞു. ഓ, നീയാണോ ഇപ്പൊ പുതിയ ചൊങ്ക്? അവൻ ദേഷ്യത്തിൽ ചോദിച്ചു. ഇപ്പൊ ചങ്കാണ്, നാളെ വേറെ വലതും ആകുമോ അറിയില്ല. അവന്റെ നേരെ കണ്ണിറുക്കി പറഞ്ഞ് അവൻ പോയി. അതോടുകൂടി റാം അസ്വസ്ഥനായി. ഇവന്റെ ഇടയിൽ ഇവളെ കൊണ്ടുവന്നതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്, അവൻ മനസ്സിൽ പറഞ്ഞു. വൈകുന്നേരം അഞ്ജലിയെ കൂട്ടി ഒരുമിച്ചാണ് അവൻ ഓഫീസിൽ നിന്നും ഇറങ്ങിയത്. റാം, എൻ്റെ ഷർട്ട് ഇഷ്ടായോ? പേടിയോടെ ചോദിച്ചു. ഇഷ്ടായി, അവൻ മനസ്സ് തുറന്ന് ചിരിച്ചു പറഞ്ഞു. റാമിന് ചെക്ക് പ്രിന്റ് ചേരും, അതാ ഞാൻ വാങ്ങിയേ, അഞ്ജലി പറഞ്ഞു. ഇന്ന് ഫ്രീ അല്ലേ, ഇപ്പൊ തന്നെ പോകണോ? റാം ചോദിച്ചു. പിന്നെ എവിടെ പോകും? മെറീന പോയാലോ? നീ മെറീന ബീച്ചിൽ പോയിട്ടുണ്ടോ? റാം ചോദിച്ചു. അഞ്ജലി ഉടനെ യേസ് മറുപടി പറഞ്ഞു. അവർ രണ്ടുപേരും നേരെ സെൻട്രൽ മെട്രോ ടിക്കറ്റ് എടുത്ത് അവിടുന്ന് എൺപത് രൂപ ഓട്ടോയ്ക്ക് പിടിച്ച് മെറീനയിലെത്തി. ഒരുപാട് കടകളും ഫുഡ് ഐറ്റംസ് എല്ലാം ഉണ്ടായിരുന്നു. കടലോര കച്ചവടക്കാരുടെ ഒരു കേന്ദ്രം തന്നെയായിരുന്നു മെറീന. റാം മുന്നിലും അഞ്ജലി പിന്നിലുമായി നടന്നു. നടന്നിട്ടും നടന്നിട്ടും എത്താത്തതുപോലെ തോന്നി അഞ്ജലിക്ക്. എന്താ നമ്മൾ എത്താത്തത്? ഈ കടലെന്താ ഇത്ര ദൂരം? മടിയോടെ പറഞ്ഞു അവള്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ബീച്ചാണ് മെറീന. അതുകൊണ്ട് മോൾ കുറച്ച് നടക്ക്. ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ സൺസെറ്റ് കാണാൻ ഒരുപാട് പേരുണ്ടാകും. ഇവിടുത്തെ തിരക്ക് നിനക്കറിയാതെ കൊണ്ടാണ്, അവൻ പറഞ്ഞു. പിന്നെ അവളൊന്നും പറഞ്ഞില്ല. ആദ്യമായാണ് ഇത്ര നേരത്തെ ഓഫീസിൽ നിന്നിറങ്ങുന്നതും റാമായിട്ട് ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതും. മിണ്ടാതെ അവന്റെ പിന്നാലെ നടന്നു. കുറച്ച് നടന്ന ശേഷം കടലിനടുത്തെത്തിയപ്പോൾ അടുത്ത് കിടക്കുന്ന ഒരു വഞ്ചിയുടെ മറവിൽ അവൻ പോയിരുന്നു. എങ്ക വാ, അവൻ വിളിച്ചു. അഞ്ജലി അവന്റെ കൂടെ ഇരുന്നു. സൂര്യൻ അസ്തമിക്കാനായി തുടങ്ങിയിരിക്കുന്നു. ചുവപ്പിൽ കുളിച്ചു കിടക്കുന്ന സൂര്യരശ്മികൾ അവരുടെ മേൽ പതിഞ്ഞു. ആസ്വദിച്ചുകൊണ്ട് കാഴ്ച കാണുന്ന അഞ്ജലി അവൻ നോക്കി. അവളുടെ കടൽക്കാറ്റിൽ ആടി ഉലയുന്ന ചുരിദാർ ഷാൾ അവൻ നേരെയാക്കി വെച്ചു. അവളുടെ മുടിയിഴകൾ അവന്റെ തോളിൽ പതിഞ്ഞു. അവൻ പതുക്കെ അവളുടെ അടുത്തേക്ക് ഒന്നുകൂടി ചേർന്നിരുന്നു. അഞ്ജലി എന്തെന്ന് ചോദിക്കുന്ന സമയം കൊണ്ട് അവനുള്ള തുടുത്ത കവിളുകൾ കടിച്ചെടുത്തു. അഞ്ജലി അവൻ കടിച്ച കവിളിൽ കൈ ചേർത്ത് വാ പൊളിച്ച് അവനെ നോക്കി. അവനൊന്നും മിണ്ടാതെ കടലിലേക്ക് ദൃഷ്ടി കൊടുത്തു. ഇപ്പോ ഇതെന്തിനാ? അഞ്ജലി ചോദിച്ചു. എന്നത്? അവൻ തിരിച്ചു ചോദിച്ചു. എന്തിനാ കയറി കടിച്ചത്? അഞ്ജലി ചോദിച്ചു. പുടിക്കലയാ? അവൻ അവളെ അടുത്തേക്ക് കുറച്ചുകൂടി ചേർന്നിരുന്ന് ചോദിച്ചു. അവനടുത്ത മുഖം നോക്കിയിരിക്കുമ്പോൾ അവന്റെ ശ്വാസം തന്റെ മൂക്കിൻ തുമ്പിൽ പതിയുന്നത് പോലെ അവളെ ചുണ്ടിൻ തുമ്പിൽ അത് വ്യക്തമായി വിയർപ്പ് കണമായി പ്രത്യക്ഷപ്പെട്ടു. എതുക്ക് ഭയപ്പെടുற നീ? അവൻ അവളോട് ചോദിച്ചു. എനിക്ക് ഭയമൊന്നുമില്ല, പെട്ടെന്ന് എൻ്റെ കവിളിൽ കയറി കടിച്ചത് കൊണ്ടാണ് ചോദിച്ചേ, അഞ്ജലി മറുപടി നൽകി. അതുകൊണ്ടെന്താ പ്രോബ്ലം? നീ എനിക്ക് സ്പെഷ്യൽ ഫ്രണ്ടല്ലേ? ഇന്ന് എനിക്ക് നല്ല ഹാപ്പി തോന്നിയ ഡേ ആയിരുന്നു. പിന്നെ എൻ്റെ അടുത്ത് വന്ന് നീ കവിൾ വീർപ്പിച്ചിരുന്നാൽ ഞാൻ ചിലപ്പോൾ കടിക്കും, കിസ് ചെയ്യും. ഇതൊക്കെ കോമൺ ആണ്. നീ കേരളത്തിൽ നിന്നുമുള്ള പട്ടിക്കാടായതുകൊണ്ട് തോന്നാണ് ഇതൊക്കെ ഒരു സംഭവമാണെന്ന് റാം പറഞ്ഞു. റാം പറഞ്ഞതെല്ലാം അവളും ശ്രദ്ധയോടെ കേട്ടു. ശരിയാണ്, ചെന്നൈ ഒരു വലിയ മെട്രോ സിറ്റിയാണ്. ഇവിടെയുള്ള രീതി ഇങ്ങനെയായിരിക്കാം. നമ്മളായിട്ട് പുതിയ അർത്ഥം കണ്ടുപിടിക്കണ്ട, മനസ്സിൽ പറഞ്ഞു.
എനിക്ക് എനിക്കറിയില്ല, ഞാൻ പുതിയല്ലേ ഇങ്ങനെയൊക്കെ ഇഷ്ടമുള്ളവരെ ചെയ്യാറ്, അതുകൊണ്ടാ. ഇനി ആരെങ്കിലും ഇങ്ങനെ പെരുമാറിയാൽ ഫ്രണ്ട്ഷിപ്പ് എന്നും കരുതാം. അഞ്ജലി പുതിയ എന്തോ ഒരു അറിവ് കിട്ടിയ പോലെ പറഞ്ഞു. റാം അത് കേട്ട് നെറ്റി ചുളിച്ചു. അവൻ അവളെ ചെവിയിൽ പിടിച്ച് തിരിച്ചു. അമ്മയേ, അറിയാതെ വേദനയുടെ അവളുടെ സ്വരം ഉയർന്നു. നീ എന്നെ ലൂസ് മാതിരി പേസുറേ, അതാണോ ഞാൻ പറഞ്ഞ അർത്ഥം? ആരെങ്കിലും നിന്നെ കയറി കിസ് ചെയ്താലും കവിൾ പിടിച്ച് കടിച്ചാലും അവൻ്റെ മുഖം അടച്ച് ഒന്ന് കൊടുത്തോണം, പക്ഷേ എന്നെയല്ല. Because I have right on you. അവൻ അവളെ കണ്ണിൽ നോക്കി പറഞ്ഞു. ഇംഗ്ലീഷിൽ പറഞ്ഞത് മനസ്സിലായില്ല. ചെറിയ ചമ്മലോടെ അഞ്ജലി പറഞ്ഞു. ഞാൻ നിന്നോട് പെരുമാറുന്ന പോലെ വേറെ ആരും പെരുമാറാൻ സമ്മതിക്കരുത് അഞ്ജലി. എനിക്ക് നീ സ്പെഷ്യലാണ്. നിനക്ക് ഞാനും. എൻ്റെ സ്ഥാനം വേറൊരാൾക്ക് നീ കൊടുക്കുന്ന പോലും എനിക്ക് ഇഷ്ടമല്ല. നിനക്ക് മദ്രാസ് വന്ന ആദ്യം കിട്ടിയത് എന്നെയല്ലേ, ഞാൻ തന്നെ മതി അവസാനം വരെ. ചെറിയ കുട്ടികളെപ്പോലെ വാശിയിൽ പറഞ്ഞു റാം. എനിക്കിടയ്ക്ക് റാമിൻ്റെ സ്വഭാവം തീരെ മനസ്സിലാവില്ല. നല്ല പക്വത ഉണ്ടായിരുന്ന മനുഷ്യൻ, പക്ഷെ ചിലപ്പോൾ എൻ്റെ അടുത്ത് കുട്ടികളെ പോലെ, പിന്നെ റാമിൻ്റെ അമ്മയുടെ അടുത്തും എല്ലാവരുടെയും അടുത്ത്. അപ്പോൾ ഈ ഗൗരവമുള്ള മുഖംമൂടി എന്തിനാ? എന്ത് ഭംഗിയാണ് റാം ചിരിക്കുമ്പോൾ, അറിയോ? അഞ്ജലി ചോദിച്ചു. ഒരു പുരുഷൻ അവൻ ഇഷ്ടപ്പെടുന്ന സ്ത്രീകളുടെ അടുത്ത് മാത്രമേ അവൻ്റെ ഉള്ളിലുള്ള എല്ലാം തുറന്ന് കാണിക്കുള്ളൂ. റാം കടലിനെ നോക്കി തന്നെ പറഞ്ഞു. ഇഷ്ടപ്പെട്ട സ്ത്രീകൾ, അതിൽ ഞാനും ഉണ്ട്, അമ്മയുടെ കൂടെ. അവളുടെ മനസ്സ് ആ വാക്കിൽ കുടുങ്ങി. പോകാം. റാം അവളെയും കൂട്ടി എണീക്കാൻ നിന്നപ്പോൾ പെട്ടെന്നാണ് അവരുടെ അടുത്തേക്ക് ഒരു കൈ നോക്കുന്ന ഒരു പ്രായം ചെന്ന സ്ത്രീ വന്നത്. കണ ജ്യോതിഷം പാറുങ്കേ, ഉന്നയുടെ வாழ்க்கைയിൽ പുതിയ മാറ്റം വരെ പോകരുത്. കൈ കൊഞ്ചമാ പാത്ത് ഞാൻ സൊളറിങ്. വേണ്ട പാട്ടിമ, ഇപ്പോൾ ഞാൻ ബിസിയർക്ക്. റാം അവരോട് താല്പര്യമില്ലാതെ പറഞ്ഞു. ഒന്ന് കൈ നോക്കി പറഞ്ഞോട്ടെ, പാവല്ലേ, ജീവിക്കാൻ വേണ്ടിയല്ലേ. അഞ്ജലി പതുക്കെ അവൻ്റെ ചെവിയിൽ പറഞ്ഞു. അവൻ അവളുടെ വാക്ക് കേട്ട് അവൻ്റെ വലതുകരം നീട്ടി. പാട്ടിമ അവൻ്റെ കൈ നോക്കി പറഞ്ഞു. കടവുൾ അരുൾമേലിരിക്ക്. അവർ ചിരിയോടെ പറഞ്ഞു. അവനും ചിരിയോടെ മൂളി. ശ്രീരാമൻ മാതിരി ഉത്തമൻ താനീ, ஆனால் സീതെ നീയും പിരിന്ത് വാഴ്വതിക്ക് ഒരു യോഗ ഇരിക്ക്. ஆனால் രാമൻ സീതയെ കൈവിടമാട്ടെ. അതിശയം എന്നാ തിരുമാ? അവർ ചോദിച്ചു. എന്നാ പാട്ടി നിങ്ങൾ സൊല്ലുങ്കോ. അവൻ വിനയത്തോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഉനക്ക് വര പോറ പെണ്ണ് നമ്മ ഊർക്കാരി കടയാത്, നീ വേളി ഊർ പെണ്ണിതാ കല്യാണം പണ്ണും. അവരുടെ വാക്കുകളിൽ റാമും അഞ്ജലിയും ഒരുപോലെ ഞെട്ടി. ചെറിയൊരു പുഞ്ചിരി രണ്ടുപേരുടെ ചുണ്ടിലും വന്നു. പോക്കറ്റിൽ നിന്നും ഒരു നൂറ് രൂപ അവർക്ക് കൊടുത്തു. ഭയഭക്തിയോടെ അവർ അത് സ്വീകരിച്ചു. കണാ, കല്യാണം ഓനക്ക് സീക്രം ഇറക്ക്, അതുക്കുള്ള യോഗമിറക്ക്. അവൻ്റെ തലയിൽ തലോടി അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞ് അവർ പോയി. അഞ്ജലിയും റാമും തിരക്കാലിൽ നനച്ചു നടന്നു. അവൻ പതുക്കെ അവളെ നോക്കി. അവളെ ചുണ്ടിലും ഒരു പുഞ്ചിരിയുണ്ട്, എന്തോ പ്രതീക്ഷിച്ചുകൊണ്ടുള്ള പുഞ്ചിരി. ഇവളാണോ ഇനി തൻ്റെ വിധി? അവൻ്റെ മനസ്സിൽ ചോദ്യങ്ങൾ വന്നു തുടങ്ങി. കാലുള്ള ചെരുപ്പ് അവൻ പൊക്കി പിടിച്ചു. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, കുറച്ചുകൂടി കാൽ നനച്ചാലോ? അവൻ പറഞ്ഞു. അഞ്ജലി ചിരിയുടെ മൂളി. അവളും ചെരുപ്പൂരി രണ്ടുപേരെയും ഒരുമിച്ച് മണ്ണിൽ അടുപ്പിച്ചു വെച്ചു. പാൻ്റവനെ ഉയർത്തി കയറ്റി വെച്ചു. അവൻ്റെ കറുത്ത കാലിലെ കട്ടി നിറഞ്ഞ രോമങ്ങളിൽ ആദ്യമായി അവളുടെ ദൃഷ്ടി പോയി.
അവൻ അവളോട് ചുരിദാറിൻ്റെ പാൻറ് പൊക്കാൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. അഞ്ജലി പാൻറ് മടക്കി വെച്ചു. അവൻ പതിയെ കടലിലേക്ക് നീങ്ങി നടന്നു. അവളും പിന്നാലെ നടന്നു. ഹേയ് റാം, ഒരുപാട് പോവണ്ട, എനിക്ക് പേടിയാ, അഞ്ജലി പറഞ്ഞു. അവൻ അവളെ കുസൃതിയോടെ നോക്കി. അവളെ നേരെ കൈ നീട്ടി. അഞ്ജലി അവൻ്റെ കയ്യിലേക്ക് വിശ്വസ്തയോടെ കൈ കൊടുത്തു. അവനൊരു പുഞ്ചിരിയോടെ അവളെ അവൻ്റെ അടുത്തേക്ക് നിർത്തി. ബീച്ചിൽ ഓരോ എയർ ബബിൾസ് പാറി പോകുന്നുണ്ടായിരുന്നു. കച്ചവടക്കാരുടെ ഫ്ലൂട്ടിൻ്റെ ഒച്ചയും എല്ലാം കൊണ്ടും വളരെ മനോഹരമായ അന്തരീക്ഷം. പെട്ടെന്നാണ് അവിടെ അന്ധനായ ഒരാൾ തൻ്റെ മകൻ്റെ സഹായത്തിൽ സ്പീക്കർ സെറ്റും മൈക്ക് പിടിച്ചുകൊണ്ട് പാട്ട് പാടി തുടങ്ങിയത്. രണ്ടുപേരും ഒരുമിച്ച് അങ്ങോട്ട് നോക്കി. പാട്ടിൻ്റെ വരികൾ മനസ്സിലേക്ക് കയറുന്നത് പോലെ തോന്നി റാമിന്. ശാന്തമായൊരു തിര കാലിനിടയിൽ വന്നപ്പോൾ ഉടനെ അവൻ തൻ്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടിരുന്നു അവളെ. പിടയ്ക്കുന്ന മിഴികളും വിറയ്ക്കുന്ന അവളെ ചുണ്ടുകളും അവനും ആദ്യമായി കാണുന്നത് പോലെ നോക്കി. പെൺമേ ഇടയിൻപം ഏതും എൻട്രു சொன்னത് കറക്റ്റ് താ. പാട്ടിൻ്റെ വരികൾ ഓർത്തുകൊണ്ട് അവളെ കണ്ണിൽ നോക്കി പറഞ്ഞു. അങ്ങനെ പറഞ്ഞാ എന്താ? അഞ്ജലി ചോദിച്ചു. അവൻ അവളെ ഒന്നുകൂടെ ഇടുപ്പിലൂടെ കൈകൾ ചേർത്ത് അടുപ്പിച്ച് അവളെ ചെവിയിൽ പറഞ്ഞു. ഒരു പെണ്ണിനേക്കാൾ സന്തോഷം തരുന്ന ഒന്നും ഈ മണ്ണിലില്ലെന്ന് മനസ്സിലായോ? ഹസ്കി വോയിസിൽ അവൻ പറഞ്ഞു കേട്ടപ്പോൾ അറിയാതെ അഞ്ജലി അവൻ്റെ ഷർട്ടിൽ മുറുക്ക പിടിച്ചു. അവളുടെ പിടുത്തത്തിൽ അവൻ തൻ്റെ വികാരങ്ങളെ കടിഞ്ഞാണിടാൻ കുറച്ച് പാടുപെടും എന്ന് തോന്നിപ്പോയി അവന്. വാ മതി, പോകലാം. ഇങ്കയ്ക്ക് ഇരുന്നാദ്യം ഓട്ടോ പിടിക്കണം, എന്നാലേ മെട്രോ കിട്ടുള്ളൂ, റാം അവളിൽ നിന്നും വേർപെട്ടുകൊണ്ട് പറഞ്ഞു. അവൻ ചെരുപ്പെടുക്കാൻ പോയി. പിന്നാലെ അവളും. രണ്ടുപേരുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു.